ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ വിപുലമായി അന്വേഷിക്കാൻ SIT ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഈ തന്ത്രി എന്തൊക്കെയാണ് ശബരിമലയിൽ നിന്ന് കട്ടത്, എന്തൊക്കെയാണ് കട്ട് കൊണ്ടുപോയത്, ഇത് ആർക്കൊക്കെയാണ് വിറ്റത്, അഷ്ടപാലക വിഗ്രഹങ്ങളടക്കം തന്ത്രി ആർക്കൊക്കെ കൊടുത്തു, ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് കടത്തിയോ, ഇതൊക്കെ അറിയാവുന്നത് പോറ്റിയാണ്. അപ്പൊ പോറ്റിയും തന്ത്രിയും ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യാനുള്ള ചില നീക്കങ്ങളിലേക്ക് SIT കടക്കുന്നു. മാത്രമല്ല, ഒരു പ്രതിയെ അല്ലെങ്കിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം 90 ദിവസത്തിനകം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, ഇല്ലെങ്കിൽ അയാൾക്ക് ജാമ്യം ലഭിക്കും. ഇവിടെ SIT ഇതുവരെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. പോറ്റിയെ രക്ഷിക്കാനുള്ള ചില കളികൾ നടക്കുന്നുവെന്ന ആരോപണം ശക്തമായി തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. മാത്രമല്ല, ഈ പോറ്റിയുടെ ആദ്യ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആദ്യ ഭാര്യയുടെ മരണം അത് സ്വാഭാവിക മരണമല്ല എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് പോറ്റി ബാംഗ്ലൂരിൽ താമസിക്കുന്നത് ബാംഗ്ലൂരിലെ തന്നെ വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന ഒരു വില്ലയിലാണ്. ഈ വില്ല വാങ്ങാനുള്ള പണം എങ്ങനെയാണ് പോറ്റിക്ക് കിട്ടിയത്? പോറ്റി വെറും ഒരു പരികർമ്മി മാത്രമാണ്. പക്ഷെ വെറും ഒരു പരികർമ്മിയായ പോറ്റി കടകംപള്ളിയോടൊപ്പവും സോണിയാഗാന്ധിയോടൊപ്പവും അടൂർ പ്രകാശിനോടൊപ്പവും ആന്റോ ആന്റണിക്കൊപ്പവും ഒക്കെ എങ്ങനെയാണ് എത്തിയത്? പ്രയാർ ഗോപാലകൃഷ്ണനുമായി ബന്ധമുണ്ട്, തന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്, ഒരു രാഷ്ട്രീയത്തിലെ നേതാക്കന്മാരുമായി ഒക്കെ വലിയ ബന്ധമുള്ള പോറ്റിക്ക് ഈ ഒരു വില്ല വാങ്ങാനുള്ള സാമ്പത്തികമായുള്ള സഹായം അല്ലെങ്കിൽ സാമ്പത്തികം എങ്ങനെയാണ് ഉണ്ടായത് എന്നൊക്കെ അന്വേഷിക്കാനാണ് SIT ഉറങ്ങുന്നത്. എന്തായാലും ഒരു നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പിടിക്കപ്പെട്ടത് തന്ത്രിയാണ്. തന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയുന്നത് പോലെ ഒരു അമ്പലത്തെ സംരക്ഷിക്കേണ്ട ആൾ തന്നെ ആ അമ്പലത്തിലെ പല കാര്യങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നു. അയാളെ വെള്ളം പൂശാൽ പലരും വരുന്നു. അയാൾ വാജി വാഹനം കൊണ്ടുപോയത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഹൈക്കോടതി പറഞ്ഞു തന്ത്രിയുടെ വാജി വാഹനം വീട്ടിൽ കൊണ്ട് വയ്ക്കാൻ, അങ്ങനെയൊക്കെ തരത്തിൽ ചില നിഗമനങ്ങൾ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നു. അതായത് തന്ത്രി കാട്ടുകള്ളനാണ് എന്ന് പുറത്തു വരുമ്പോഴും പല രീതിയിൽ പുറത്തു വരുമ്പോഴും അയാളെ വെള്ള പൂശാനുള്ള ഒരു ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നു. തന്ത്രിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ശബരിമല സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM-ന്റെയും BJPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ടാണ് ഇവരൊക്കെ ഒരുപോലെ മൗനം പാലിക്കുന്നത്. ആകാശത്തൊരു കാക്ക പറന്നു പോയാൽ ആ കാക്ക താഴെ വീണ് മരിച്ചാൽ അതിന് വരെ പ്രതിഷേധവും ധർണയും ജാഥയും ഒക്കെ നടത്തുന്നവർ ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും അതിലൊരക്ഷരം മിണ്ടുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ, അതിന് ഈ മൂന്ന് രാഷ്ട്രീയ കക്ഷികൾക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ തന്ത്രിയുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണ പോറ്റിയുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് വസതികളുണ്ട്. ഈ രണ്ട് വസതികളിൽ മാത്രമല്ല ഇയാള് ഈ രണ്ട് വസതികളിൽ നിന്ന് സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇയാൾ ബാംഗ്ലൂരിൽ ജൂവലറികളിൽ സ്വർണം വിറ്റതായിട്ടും രേഖകൾ പുറത്തു വരുന്നുണ്ട് SITയുടെ അന്വേഷണത്തിലാണ്. അപ്പൊ ഇയാൾക്ക് എങ്ങനെയാണ് ഈ സ്വർണം കിട്ടിയത്, എവിടെ നിന്നാണ് ഈ വിൽക്കാനുള്ള സ്വർണം കിട്ടിയത്? ഇതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. ഇതൊക്കെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് ഹൈക്കോടതി വഴിയെടുക്കുമ്പോഴാണ് SIT ഇതൊക്കെ കണ്ടെത്തുന്നത്. മാത്രമല്ല ഈ തന്ത്രിയുടെ ഈ വാജി വാഹനം, അഷ്ടദിക്പാലകരുടെ വിഗ്രഹം, മണി, ഇതൊക്കെ തന്ത്രി എങ്ങോട്ട് കൊണ്ടുപോയി, ആർക്ക് കൊടുത്തു? വിദേശ രാജ്യങ്ങളിലേക്ക് അഷ്ടദിക്പാലകരുടെ പഞ്ചലോക വിഗ്രഹമാണ് ഇത്. വിദേശത്തേക്ക് കൊണ്ടുപോയാൽ കോടികളുടെ വരുമാനമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ കോടികളുടെ ലാഭമാണ് കിട്ടുന്നത്. അങ്ങനെ തന്ത്രി വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് വിറ്റോ എന്നുള്ളതാണ്. തന്ത്രി എത്ര വെള്ള പൂശിയാലും അയ്യപ്പനെ കക്കാൻ കൂട്ടുനിന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് മുതലുകൾ മോഷ്ടിച്ച് ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും തന്ത്രിയെ ശബരിമലയിലെ 18-ാം പടി ചവിട്ടാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് വിശ്വാസികളോട് പറയാനുള്ളത്. ഇത്തരം കാട്ടുകള്ളന്മാർ ശബരിമലയിൽ ഉണ്ടെങ്കിൽ ഇനിയും ശബരിമലയിൽ ഇത്തരത്തിലുള്ള കൊടും നീച കൃത്യങ്ങൾ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുന്നത് പ്രതിയുടെ ഭാര്യ ഉണ്ണികൃഷ്ണ പോറ്റിയുടെ ഭാര്യയുടെ മരണം എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഈ തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിൽ 576 ഗ്രാം സ്വർണം അന്ന് SIT പിടിച്ചെടുത്തെങ്കിലും സ്വർണത്തിന്റെ വലിയൊരു ഭാഗം ഇനിയും കണ്ടെത്താനുണ്ട്. പോറ്റിയുടെ വ്യക്തിപരമായിട്ടുള്ള ഭൂതകാലവും സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് പുറത്തു വരുന്ന വിവരങ്ങൾ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്. വെറും ഒരു പരികർമ്മിയായി, അതായത് പരികർമ്മി എന്ന് പറയുമ്പോൾ അടിച്ചു തളിക്കാരൻ, വെറും ഒരു അടിച്ചു തളിക്കാരനായ ഒരാൾക്ക് എങ്ങനെയാണ് ഈ മണിമാളികകളും ഇത്രയും സ്വർണങ്ങളും ഇത്രയും വസ്തുവകകളും ഒക്കെ കിട്ടുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യം ഇവിടെ ബാക്കിയായി നിൽക്കുന്നുണ്ട്. ഈ തന്ത്രി ഇയാളെ ഏതൊക്കെ തരത്തിൽ സഹായിച്ചിട്ടുണ്ട്? തന്ത്രിയുടെ കള്ളത്തരങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഇയാൾ ഇവിടെ എത്തിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ ഒരു അന്വേഷണത്തിന് ഒരുങ്ങിയാണ് SIT. അതിനുശേഷം ഈ 20 വർഷത്തിലേറെയായിട്ട് ശ്രീരാമപുരത്താണ് ഈ പോറ്റി താമസിക്കുന്നത്. ബാംഗ്ലൂരിലെ ശ്രീരാമപുരത്താണ് 20 വർഷമായി പോറ്റി താമസിക്കുന്നത്. പോറ്റിയെ കുറിച്ച് അയൽക്കാർക്കോ തൊട്ടടുത്തുള്ള ആളുകൾക്കോ പോറ്റി അറിയാവുന്നവർക്കോ ഒരു സംശയമില്ല ഇയാൾ അമ്പലം വിഴുങ്ങിയാണെന്നോ അല്ലെങ്കിൽ സ്പോൺസർ ആണെന്നോ. ഇപ്പോൾ ശബരിമലയിലെ മണി പോലും മറ്റൊരു വ്യവസായിയാണ് കൊണ്ടുകൊടുത്തത്. പക്ഷേ 2016 പോറ്റി അതിന്റെ കൂടെ ക്രെഡിറ്റ് പോറ്റിയാണ് അടിച്ചെടുത്തത് എന്നുള്ളതാണ്. നാളെ അയ്യപ്പനെ അവിടെ കൊണ്ടിരുത്തിയത് പോറ്റിയാണെന്ന് പറയുമോ എന്നറിയില്ല. എന്തായാലും ഈ പോറ്റിയുടെ സാമ്പത്തിക വളർച്ചയുടെ വഴി എന്താണെന്നും വൻകിട ഇടപാടുകൾക്ക് ആവശ്യമായ പണം എവിടെ നിന്ന് ലഭിച്ചു എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. പോറ്റിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ ചില സംഭവങ്ങൾ ഇപ്പോൾ SITയുടെ അന്വേഷണ പരിധിയിൽ വന്നിരിക്കുകയാണ്. 2004 തന്റെ ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്നാണ് ഇദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ എതിർവശത്തുള്ള കോത്താരി മാൻഷൻ അപ്പാർട്ട്മെന്റ് ഫ്ളാറ്റിലേക്ക് മാറിയത്. ഇതിനുശേഷമാണ് രണ്ടാമത്തെ വിവാഹം നടന്നത്. ആദ്യ ഭാര്യയുടെ മരണശേഷം പോറ്റിയെ ശ്രീരാമപുരം ക്ഷേത്രത്തിലെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ആദ്യ ഭാര്യയുടെ മരണത്തിലെ ദുരൂഹതകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കാൻ സാധ്യതയുണ്ട്. തുടർന്നാണ് ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മി എന്ന മേൽവിലാസം ഉപയോഗിച്ച് ഇദ്ദേഹം ബാംഗ്ലൂരിലേക്ക് ശ്രദ്ധ മാറ്റിയത്. അവിടെ രണ്ടാം ശബരിമല എന്നറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതിനും ഇദ്ദേഹം നേതൃത്വം നൽകിയിരുന്നു. ആ സ്വർണം പൂശിയതിലും അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് SIT. Bengaluru, Bellary, Chennai എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. ബംഗളൂരുവിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും SIT കണ്ടെത്തി. ബംഗളൂരിലെ ശ്രീരാമപുരം ഫ്ളാറ്റിലും പുളിവാത്തുള്ള വീട്ടിലും നടത്തിയ പരിശോധനയിൽ 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, 2 ലക്ഷം രൂപ ഭൂമി ഇടപാടുകൾ എന്നിവയും പിടിച്ചിട്ടുണ്ട്. ബംഗളൂരിലും ചെന്നൈയിലുമായി സിനിമാ വ്യവസായ രംഗത്തെ ഉന്നതരുമായും പോറ്റിക്ക് ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കൂടാതെ സ്വർണം വിറ്റ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെ ചോദ്യം ചെയ്ത് പിന്നീട് പിടിച്ചകത്തിടുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്തായാലും പോറ്റി ആള് ചില്ലറക്കാരനല്ല. പോറ്റിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ സ്വാഭാവികമായും തെളിവുകൾ നശിപ്പിക്കാൻ പോറ്റി തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ശബരിമലയിൽ നിന്ന് കട്ട കാര്യങ്ങൾ അത്രത്തോളമാണ്. ഈ വാജി വാഹനം അല്ലെങ്കിൽ ഒരു പിന്നെ കൊടിമരം മാറ്റി അടുത്ത കൊടിമരം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ കൊടിമരങ്ങളെല്ലാം തന്നെ ജഡമെന്നാണ് പറയുന്നത്. അതായത് മരിച്ചവരെ പോലെ ആ കൊടിമരം ദഹിപ്പിക്കുകയും അതിന്റെ സാധനങ്ങൾ, അതിലുള്ള സാധനങ്ങളൊക്കെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഹൈക്കോടതി അത്തരത്തിൽ ഇപ്പൊ പ്രയാർ ഗോപാലകൃഷ്ണനാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പ്രയാർ ഗോപാലകൃഷ്ണൻ സ്വാഭാവികമായും പോറ്റിയെ വാജി വാഹനം ഏൽപ്പിച്ചിരുന്നു. അത് പോറ്റിക്ക് വീട്ടിൽ കൊണ്ടുപോയി വെക്കാനോ അല്ലെങ്കിൽ വേറെ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്താനോ അത് വ്യവസായികൾക്ക് വിൽക്കാനോ അല്ല കൊടുത്തത്. അത് സ്ട്രോങ് റൂമിൽ കൊണ്ടുപോയി സൂക്ഷിക്കാനാണ് ആ വാജി വാഹനം പോറ്റി തന്ത്രി എന്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്? അഷ്ടദിക്പാലകർ വിഗ്രഹങ്ങൾ എവിടെയാണ്? അപ്പൊ പോറ്റി വീട്ടിൽ സൂക്ഷിച്ചതൊക്കെ ജഡങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും തന്ത്രിയുടെ ഭാര്യയുടെ മരണവും പോറ്റിയുടെ വീട്ടിൽ കണ്ട അല്ലെങ്കിൽ പോറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയ ഈ ജഡങ്ങളെ കുറിച്ചുമൊക്കെ വലിയ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. തന്ത്രിയും പോറ്റിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ പഞ്ചലോക വിഗ്രഹങ്ങൾ അടക്കം വിദേശത്തേക്ക് കടത്തി ജയറാമിന്റെ ബന്ധം ഒക്കെ ഇതിൽ പരിശോധിക്കേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. തന്ത്രി പുറത്തിറങ്ങിയാൽ ഉറപ്പാണ്, തന്ത്രിയെ പുറത്തിറങ്ങാൻ അല്ല പോറ്റിയെ പുറത്തിറങ്ങാൻ, തന്ത്രിയെ പുറത്തിറങ്ങും. പോറ്റിയെ പുറത്തിറക്കാൻ ആരെങ്കിലും സഹായം നിൽക്കുകയോ ആരെങ്കിലും അതിൽ കളിക്കുകയോ ചെയ്താൽ ശബരിമലയിലെ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടും, അത് ഉറപ്പാണ്. പോറ്റി മുങ്ങും, ഈസിയായി ശബരിമല കാര്യം മൊത്തത്തിൽ കൈവിട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് CBI ഇതിൽ വരണം എന്ന് വിദഗ്ധരടക്കം പറയുന്നത്.